ലോഗോസ് ക്വിസ് 2025. പ്രഭാഷകൻ 41 മുതൽ 50 വരെയുള്ള അധ്യായങ്ങൾ. Mock test. എന്ത് ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക എന്നാണ് 41:22 പറയുന്നത്? ദാനം ചെയ്തിട്ട്, അന്യർക്ക് നന്മ ചെയ്തിട്ട്, സുഹൃത്തിനെ സഹായിച്ചിട്ട്. ഉത്തരം ദാനം ചെയ്തിട്ട്. എല്ലാ കഴിവും ഉപയോഗിച്ച് ഡാഷിനെ സ്തുതിക്കുവിൻ. 43:30. അത്യുന്നതനെ, കർത്താവിനെ, ദൈവത്തെ. ഉത്തരം കർത്താവിനെ. അവർ ഡാഷിൽ സംസ്കരിക്കപ്പെട്ടു. അവരുടെ പേര് തലമുറകൾ തോറും നിലനിൽക്കും. 44:14. വിശ്വാസത്തിൽ, പ്രത്യാശയിൽ, സമാധാനത്തിൽ. ഉത്തരം സമാധാനത്തിൽ. യാക്കോബിനെ തന്റെ ഡാഷും ഇസ്രായേലിനെ തന്റെ ഡാഷും അഭ്യസിപ്പിക്കേണ്ടതിനു തന്നെ. 45:5. നിയമവും ഉടമ്പടിയും, ഉടമ്പടിയും കൽപ്പനയും, ഉടമ്പടിയും നീതിയും. ഉത്തരം ഉടമ്പടിയും നീതിയും. അവൻ ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു. ആര്? 45:23. ഏലിയ, എലീശ, ഫിനെഹാസ്. ഉത്തരം ഫിനെഹാസ്. അവൻ കർത്താവിന് വേണ്ടിയാണ് യുദ്ധം ചെയ്തത്. ആര്? 46:3. ദാവീദ്, ജോഷ്വ, സോളമൻ. ഉത്തരം ജോഷ്വ. അവൻ ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തു. ആര്? സോളമൻ, ജോഷുവ, ദാവീദ്. ഉത്തരം ദാവീദ്. എന്തെന്നാൽ ഡാഷ് ദൈവത്തിനു പ്രീതികരമായവ പ്രവർത്തിച്ചു. 48:22. എലീശ, ഹെസക്കിയ, ഏശയ്യ. ഉത്തരം ഹെസക്കിയ.
അവൻ നമുക്ക് വേണ്ടി വീണുപോയ കോട്ടകൾ പടുത്തുയർത്തി. ആര്? 49:13. ഹേനോക്ക്, നെഹെമിയ, യെഹോസാദാക്ക്. ഉത്തരം നെഹെമിയ. ഗായകർ അവിടത്തെ ശ്രുതിമധുരമായി സ്തുതിച്ചുപാടി. അധ്യായവും വാക്യവും എഴുതുക. പ്രഭാഷകൻ 50:17, പ്രഭാഷകൻ 50:14, പ്രഭാഷകൻ 50:18. ഉത്തരം പ്രഭാഷകൻ 50:18.